ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyam ദശകം 19 പ്രചേതസ്സുകളുടെ കഥ തുടരുകയാണ്. മൂന്നാമത്തെ ശ്ലോകം. ഈ ശ്ലോകത്തിൽ പറയുന്നത്, മുൻപത്തെ ശ്ലോകത്തിൽ അവസാനിപ്പിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു പ്രചേതസ്സുകൾ തപസ്സിനായി പുറപ്പെട്ടു, പടിഞ്ഞാറേ സമുദ്രത്തിലേക്കാണ് പോയത്. അപ്പോൾ ആ സമുദ്രത്തിൻ്റെ കരയിൽ തന്നെ അതിമനോഹരമായിട്ടുള്ള ഒരു താമരപ്പൊയ്ക അവർ കണ്ടു എന്ന് ഇവിടെ പറയുന്നു. ആ താമരപ്പൊയ്ക അവർ നോക്കി നിൽക്കുന്ന സമയത്ത് അതിനോട് അവർക്ക് വലിയൊരു ആകർഷണം തോന്നാണ്. ഭഗവാൻ പരമേശ്വരൻ അവിടെ പ്രത്യക്ഷപ്പെടുകയും ഭഗവാനെ സ്തുതിക്കാനുള്ള ഒരു സ്തോത്രം ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്തു എന്നാണ്. ഭഗവാൻ പരമേശ്വരൻ പ്രത്യക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഭക്തനാണ്, മഹാവിഷ്ണുവിൻ്റെ വലിയ ഭക്തനാണ് മഹാദേവൻ ശിവൻ. വൈഷ്ണവാനാം അഹം ശംഭു എന്ന് ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. അപ്പോൾ ഭഗവത് ഭക്തന്മാരായിട്ടുള്ള പ്രചേതസ്സുകളെ കാണുവാനും അവരെ ആദരിക്കുവാനും അവരോട് സംസാരിക്കുവാനും അവർക്ക് അതിവിശിഷ്ടമായിട്ടുള്ള രുദ്രഗീതം ഉപദേശിക്കുവാനുമായിട്ടാണ് മഹാദേവൻ അവിടെ പ്രകാശപ്പെട്ടത്, അതായത് പ്രത്യക്ഷപ്പെട്ടത് എന്നാണ്. ഇവിടെ പറയണ ഈ തീർത്ഥം ഭഗവാന്റെ ശ്രീ ഗുരുവായൂരപ്പൻ്റെ അടുത്തുള്ള തീർത്ഥക്കുളമാണ് എന്ന് പല ആളുകളും പറയുന്നു. ഇവിടെയും മേൽപ്പത്തൂരും അങ്ങനെ സൂചിപ്പിക്കുന്നുണ്ട്. ആ തീർത്ഥത്തിലാണ് പിന്നീട് പ്രചേതസ്സുകൾ വളരെ കാലം തപസ് ചെയ്തത്. അപ്പം നമ്മൾ ശിവഭക്തന്മാരായിരിക്കാം, നമശിവായ എന്നതായിരിക്കാം നമുക്കിഷ്ടപ്പെട്ട നാമം. ഭഗവാൻ ശിവൻ്റെ ക്ഷേത്രങ്ങളിൽ എന്നും പോകുന്നവരായിരിക്കാം, ആയിക്കോട്ടെ. അപ്പോഴും നമ്മൾ വിചാരിക്കണം ഭഗവാൻ വിഷ്ണുവിൻ്റെ പരമഭക്തനാണ് മഹാദേവൻ എന്ന കാര്യം. രാമായണത്തിലും അങ്ങനെ തന്നെയല്ലേ, ഓരോ കാണ്ഡത്തിൻ്റെയും മുന്നിൽ ഉമാ മഹേശ്വര സംവാദമാണ്. എങ്ങനെ പരമേശ്വരൻ ശ്രീപാർവതിക്ക് ഉപദേശിച്ചു എന്നല്ലേ പറയണത്. അതേപോലെ തന്നെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ശ്ലോകമുണ്ട്, ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമം വരാനനേ. സുന്ദരി ശ്രീപാർവതി കേട്ടുകൊള്ളുക, ശ്രീരാമനാമം ഏറ്റവും വിശിഷ്ടമാണ് എന്ന് പറഞ്ഞു കൊടുക്കുന്നത് മഹാദേവനാണ്. ശിവ എന്ന് ജപിക്കണം എന്നല്ല പറഞ്ഞത്. അപ്പോൾ പരമശിവനെ പ്രാർത്ഥിക്കുന്നതും ശ്രീരാമനെ പ്രാർത്ഥിക്കുന്നതും ഒക്കെ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നതിന് തുല്യം തന്നെയാണ്. അല്ലെങ്കിൽ മഹാവിഷ്ണുവിനെ സ്തുതിച്ചാൽ മതി. നേരത്തെ ഇന്നലെ പറഞ്ഞതുപോലെ എല്ലാ ദേവന്മാരും സന്തുഷ്ടനായിക്കൊള്ളും. എല്ലാ ദേവന്മാരും കൂടി വലിയൊരു വൃക്ഷമാണെങ്കിൽ അതിൻ്റെ തായ്വേരാണ് മഹാവിഷ്ണു. അതൊക്കെ ഓരോ ഭാഗത്തും ഉറപ്പിക്കുകയാണ് ശാസ്ത്രങ്ങളിൽ. ശ്ലോകം തദാ ഭവത്തീർത്ഥമിദം സമാഗതോ ഭവോ ഭവൽസേവകദർശയാദൃത പ്രകാശമാസാദ്യ പുര പ്രചേതസാം ഉപാദിശത് ഭക്തതമ സ്തവ സ്തവം. തദാ അപ്പോൾ, ഇദം ഈ ഭഗവത് തീർത്ഥം, ഭഗവാന്റെ അങ്ങയുടെ തീർത്ഥത്തെ സമാഗത സമീപിച്ച പ്രാപിച്ച ഭക്തതമ ഉത്തമ ഭക്തനായിട്ടുള്ള ഭവ പരമേശ്വരൻ പ്രചേതസ്സുകൾ അവിടെ എത്തിയപ്പോൾ അവരെ കാണുവാൻ വേണ്ടി അങ്ങയുടെ ഉത്തമ ഭക്തനായിട്ടുള്ള മഹാദേവൻ അവിടെ എത്തിച്ചേർന്നു. എന്തിനാ വന്നത്? ഭവൽ സേവക ദർശനാദൃത, അങ്ങയുടെ ഭക്തന്മാരുടെ ദർശനത്തിനുള്ള ആഗ്രഹത്തോടുകൂടി ആദരവോടുകൂടി അവിടെ എത്തിച്ചേർന്നതാണ്. പ്രചേതസാം പുര പ്രകാശമാസാദ്യ, ആ പ്രചേതസ്സുകളുടെ മുന്നിൽ ഭഗവാൻ ശിവൻ പ്രത്യക്ഷപ്പെട്ടു. അതാണ് പ്രകാശം ആസാദ്യ, പ്രത്യക്ഷീഭവിച്ചു. തവസ്തവം ഉപാദിശത്, പ്രചേതസ്സുകൾക്ക് തപസ് ചെയ്യുമ്പോൾ ജപിക്കാനായിട്ടുള്ള ഭഗവാൻ വിഷ്ണുവിൻ്റെ സ്തോത്രത്തെയും സ്തവത്തെയും ഉപദേശിച്ചു. അതാണ് രുദ്രഗീതം എന്നറിയപ്പെടുന്ന പ്രസിദ്ധമായിട്ടുള്ള സ്തോത്രം. ഭവത്തീർത്ഥം എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഭഗവാനെ അവിടത്തെ തീർത്ഥക്കുളം എന്നാണ് അർത്ഥം. അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ആ കുളം ആയിരിക്കണം പ്രചേതസ്സുകൾ കണ്ടിട്ടുള്ള തടാകം. അന്ന് അത് കുറച്ചും കൂടി സമുദ്രത്തിനോട് അടുത്തായിരിക്കാം, നിറയെ താമരപ്പൂക്കളൊക്കെ ഉണ്ടാവുകയും ചെയ്യാം. പിന്നെ ഭഗവാൻ പരമശിവൻ അതിനടുത്തുള്ള മമ്മിയൂരമ്പലത്തിലുണ്ടല്ലോ, അതും ഇതിൻ്റെ ഒരു തെളിവായിട്ട് സ്വീകരിക്കാം. അപ്പോൾ ഇവിടെ 2-3 വാക്കുകൾ പ്രത്യേകം ശ്രദ്ധിക്കാനുണ്ട്. ഭവത്തീർത്ഥം, ഭഗവാനെ അങ്ങയുടെ തീർത്ഥക്കുളം എന്നർത്ഥം എടുക്കണം. അതുപോലെ ഭവൻ മഹാദേവൻ അവിടെ സമാഗതനായി. ഭഗവാൻ വിഷ്ണുവിൻ്റെ അല്ലെങ്കിൽ ശ്രീകൃഷ്ണൻ്റെ പരമഭക്തനാണ് ശിവൻ. അവിടുന്ന് പ്രചേതസ്സുകളെ കാണാനായി അവിടേക്ക് എത്തിച്ചേർന്നു. പിന്നെ ഭഗവാനെ മന്ത്രം കൊണ്ട് ജപിച്ചുകൊള്ളൂ, സ്തുതിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞ് വിശേഷപ്പെട്ട 10-40-ലധികം ശ്ലോകങ്ങളുണ്ട്. രുദ്രതീർത്ഥം, രുദ്രസ്തവം, രുദ്രഗീതം ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്തു.
പണ്ട് അറബിക്കടൽ കുറച്ചും കൂടിയും ഗുരുവായൂരിനോട് അടുത്തതായിരിക്കാം. പിന്നീട് ഇങ്ങനെ കാലക്രമേണ അത് കുറച്ചും കൂടിയും പിന്നോട്ട് നീങ്ങിയതാവും. അങ്ങനെ സമുദ്രക്കരയിൽ, പടിഞ്ഞാറേ സമുദ്രം എന്ന് പറയുന്നുണ്ടല്ലോ, പടിഞ്ഞാറേ സമുദ്രക്കരയിൽ കണ്ട സരസ് ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ആ തീർത്ഥക്കുളം തന്നെയാണ്. പിന്നെ ഉപദേശിച്ചു കൊടുത്ത ഭഗവാൻ മമ്മിയൂരമ്പലത്തിൽ വാഴുന്നുണ്ട്. രുദ്രഗീതം എന്ന ആ സ്തോത്രവും വളരെ പ്രധാനപ്പെട്ടതാണ്. സ്തോത്രം ശ്ലോകം ഒന്നും കൂടി നോക്കാം. തദാ ഭവത്തീർത്ഥമിദം സമാഗതോ ഭവോ ഭവൽസേവകദർശനാദൃത. ഒരു ഭക്തനെ മറ്റൊരു ഭക്തനെ കാണാൻ അത്രയേറെ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് പ്രചേതസ്സുകൾ എന്ന കുട്ടികൾ ഭഗവാനെ ആരാധിക്കാൻ വന്നു എന്ന് കേട്ടതും അവർക്ക് കൂടുതൽ ഉപദേശം കൊടുക്കട്ടെ, ഭഗവാനെ ആരാധിച്ച് അവരുടെ ലക്ഷ്യം നേടട്ടെ എന്ന് കരുതി പരമേശ്വരൻ സ്വമനസാലെ അവരുടെ അടുത്തേക്ക് വന്നതാണ്. ഭവോ ഭവൽ സേവകദർശനാദൃത, അവരെ കാണാനുള്ള അതിയായ ആഗ്രഹം കൊണ്ട് വന്നു. പ്രകാശമാസാദ്യ, മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. പുര പ്രചേതസാം ഉപാദിശത്, ഉപദേശിച്ചു. ഭക്തതമസ്തവസ്തവം, ഭക്തതമനായിട്ടുള്ള ഭഗവാന്റെ ഭക്തന്മാരിൽ ഏറ്റവും മുൻപനായിട്ടുള്ള ആ പരമശിവൻ പ്രചേതസ്സുകൾക്ക്